ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയായ ഒരു സേമിയ ഉപ്പ്മാവാണ് കേട്ടോ. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വലിയൊരു സവോളയാണ്. അതിലേക്ക് ഇതാ രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതുമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അത് അതിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ടിതാ അതിലേക്ക് രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്തതാണ്. അതിലേക്ക് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നാല് സൈഡിലും എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഏകദേശം ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അതുപോലെ അതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ പൊടികളിട്ട് കൊടുത്താൽ വഴറ്റി കൊടുക്കേണ്ടത്. ഇനി ഇതാ ഇതിലേക്ക് രണ്ട് മുട്ട ഞാൻ ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. മുട്ടൊക്കെ ഇപ്പോൾ ഇതാ ചിക്കി ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. മൂന്ന് കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. മുന്നൂറ് ഗ്രാം സേമിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റാവും വെള്ളം. സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ, ഉപ്പൊക്കെ കുറവുണ്ടോയെന്നൊക്കെ. ഇനി ഇതിലേക്ക് വേണ്ടത് നെയ്യാണ്. ഞാനൊരു മൂന്ന് ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് കൂടി ചേർത്താൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതാ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കണം.
സേമിയ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ലൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നല്ല തിളച്ചതിന് ശേഷം വേണം മൂടി വെച്ചിട്ട് വേവിക്കാൻ. ലോ ഫ്ലെയിമിൽ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുമ്പോഴേക്കും നമ്മുടെ ഉപ്മാവ് റെഡിയായി വന്നിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. രാവിലെ വൈ വൈകുന്നേരങ്ങളിലും ഡിന്നറിനായാലും ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയായ ഒരു ഉപ്മാവാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.